ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് അമൃതം പൊടിയും അതുപോലെ തന്നെ നേന്ത്രപ്പഴം വെച്ച് നല്ലൊരു പലഹാരം കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊക്കെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് ഇട്ടെടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടെ കൂട്ടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടെ വഴറ്റി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് അമൃതം പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ബദാം കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. ഒരു അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചും കൂടെ ചേർക്കാം കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിത് ഓരോ ഉരുളകളാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോ ബോൾസ് ഇട്ട് ഇനി ഇതിൻ്റെ എല്ലാ ഭാഗവും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ വളരെ ടേസ്റ്റായിട്ടുള്ള അമൃതം പഴം കൊണ്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക.
മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank.